Hello, welcome back to Rifna Sajid vlog. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് എൻ്റെ ബ്രദറിൻ്റെ ബർത്ത്ഡേക്ക് ഞങ്ങളൊരു കുട്ടി സർപ്രൈസ് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഒരു ഫുൾ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ വീഡിയോ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യാം കേട്ടോ. അപ്പോഴാണ് ഞാൻ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ അത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ബ്രദറിന് എന്തൊക്കെ സർപ്രൈസസാണ് കൊടുത്തതെന്നൊക്കെ നോക്കാം. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഇതെൻ്റെ ബ്രദറിൻ്റെ ട്വൻറ്റീത്ത് ബർത്ത്ഡേ ഉണ്ട്. അപ്പോൾ നമുക്കത് കുറച്ച് സ്പെഷ്യലാക്കണം എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഫുൾ ആലോചനയിലായിരുന്നു എന്ത് സർപ്രൈസാണ് കൊടുക്കാന്ന്. അങ്ങനെ ഫൈനലി നമ്മൾ ഡിസൈഡ് ചെയ്തു രാത്രിയാവുമ്പോൾ നമുക്ക് കുറച്ച് ചെക്കന്മാരൊക്കെ ഉണ്ട്, നമ്മളെ കസിൻസ് റിലേറ്റീവ്സൊക്കെ. അപ്പോൾ അവരെ എല്ലാവരും വീട്ടിലേക്ക് വിളിക്കുക എന്നൊക്കെ വിചാരിച്ചു. റിച്ചുവിനാണെന്നുണ്ടെങ്കിൽ അന്ന് കോളേജ് ഉണ്ടായിരുന്നു കേട്ടോ. അവന് കോളേജൊക്കെ വിട്ട് വന്നിട്ട് നമ്മളെ പ്ലാൻ ഒന്നും അവനക്ക് അറിയണുണ്ടായിരുന്നില്ല. അപ്പോൾ ഇവരൊക്കെ വന്ന് കണ്ടപ്പോൾ അവന് ഭയങ്കരമായിട്ട് സർപ്രൈസായി, ഭയങ്കര ഹാപ്പിയായി. എന്നിട്ട് വീട്ടിലേക്ക് വിളിച്ചിട്ട് എല്ലാവരും പിന്നെ ഫാമിലി മെമ്പേഴ്സും എല്ലാവരും കൂടിയിട്ട് നമുക്ക് ചിക്കൻ ചുടാം ഒക്കെ ഉള്ള പ്ലാനിലായിരുന്നു. അപ്പോൾ ഉമ്മ നേരത്തെ തന്നെ ചിക്കന് മസാല ഒക്കെ പുരട്ടി സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഗ്രീൻ കളർ മസാലയാണ് ഉണ്ടാക്കിയത്. ഇവരെല്ലാവരും കൂടിയിട്ട് ഇവിടെ വീഡിയോ കോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചിന്താത്താക്കും കുട്ടീസിനൊന്നും വരാൻ പറ്റിയില്ല. അപ്പോൾ അവരായിട്ട് സംസാരിക്കുകയാണ്. പിന്നെ പുറത്ത് ദാ ആണുങ്ങളെല്ലാവരും കൂടി നിന്നിട്ട് ചിക്കൻ ചുടാനുള്ള എല്ലാ സെറ്റപ്പും ചെയ്ത് ഇനി നമ്മൾ ഓരോ ട്രിപ്പായിട്ട് ചിക്കൻ ചുട്ടെടുക്കാൻ പോവാ. അങ്ങനെ നമ്മളെ ചിക്കൻ ചുടലൊക്കെ ഏകദേശം കഴിഞ്ഞപ്പോൾ പിന്നെ നമുക്ക് ടേബിളിൽ സെറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ചിക്കൻ ചുട്ടതും പിന്നെ അതിലേക്ക് കഴിക്കാനായിട്ട് പൊറോട്ട, കുബൂസ്, മയണൈസ്, സാലഡ്, പിന്നെ ഒരു ചിക്കൻ ഗ്രേവി കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഇതിൻ്റെ കൂടെ വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ അതെല്ലാവരും കൂടി ഇരുന്നിട്ട് ഫുഡൊക്കെ കഴിച്ചു. ആദ്യം ആണുങ്ങളിരുന്ന്, പിന്നെ നമ്മളെല്ലാവരും കൂടിയിട്ട് നെക്സ്റ്റ് ട്രിപ്പ് ഇരുന്ന് അങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ നമുക്ക് കേക്ക് കട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ട് രണ്ട് ഫ്ലേവറിലുള്ള കേക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചോക്ലേറ്റും അതേപോലെ തന്നെ ബ്ലൂബെറിയാണ് കേട്ടോ ഓർഡർ ആക്കിയത്. ഓരോന്നും വൺ കെ ജിയുടെ വെച്ചിട്ട്. അങ്ങനെ പിന്നെ എല്ലാവരും കൂടിയിട്ട് കേക്ക് കട്ടിങ് പരിപാടിയിലിരുന്ന്.
അങ്ങനെ നമ്മൾ കേക്ക് കട്ടിങ് എല്ലാം കഴിഞ്ഞപ്പോൾ പിന്നെ എല്ലാവർക്കും കഴിക്കാനായിട്ട് കേക്കൊക്കെ വലിയ പീസസ് ആയിട്ട് ഇങ്ങനെ മുറിച്ച് വെച്ച്. അപ്പം നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. രണ്ട് കേക്കാണെന്നുണ്ടെങ്കിലും ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ അതിന്റെ ഉൾഭാഗം കാണാൻ, പ്രത്യേകിച്ച് ഈ ഒരു ബ്ലൂബെറി കേക്ക് നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ രണ്ടിന്റെയും ടേസ്റ്റ് സൂപ്പറാണ്. നമ്മൾ രണ്ട് കേക്കും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് ചാവക്കാടുള്ള കേക്ക് ബോക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഷോപ്പിൽ നിന്നാണ്. അങ്ങനെ നമ്മൾ അന്നത്തെ ആ ഒരു ദിവസം എല്ലാവരും കൂടി അടിച്ചു പൊളിച്ച്. അപ്പോൾ റിച്ചുവിനാണെങ്കിൽ നല്ല അടിപൊളി സർപ്രൈസും കിട്ടി. അപ്പം നിങ്ങൾക്ക് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ടാറ്റ, ബൈ, ടേക്ക് കെയർ.